സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും വിദ്യാർത്ഥി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ 17 മാരാത്തകുന്ന് പാൽ സൊസൈറ്റിക്ക് സമീപം ചൊവ്വാഴ്ച വൈകിട്ട് നാടിനെ ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത്. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ മാരാത്തകുന്ന് മൂച്ചിക്കൽ വീട്ടിൽ റഫീഖിന്റെ മകൻ സലാമാണ് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സ്കൂൾ വിട്ടു വരുന്നതിനിടയിൽ ഇടവഴിയിൽ വെച്ച് അഞ്ചോളം തെരുവുനായ്ക്കൾ വിദ്യാർത്ഥിക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. തെരുവുനായ്ക്കളെ കണ്ട് ഭയന്ന സലാം സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറുവാനുള്ള ശ്രമത്തിനിടെ ബാഗ് വലിച്ചെറിഞ്ഞതോടെ തെരുവുനായ്ക്കൾ ഭയന്ന് പിന്മാറുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. VCV news, Vadakkanchery.